ഈ നാച്ചുറൽ ആയിട്ടുള്ള വോയിസ് ഓവർ കൊടുക്കൽ എളുപ്പമായിരുന്നു തുടക്കം തൊട്ട്.
ഞാനിപ്പോൾ പറയുന്നവരൊക്കെ പറഞ്ഞാൽ പോരെ, അത് സിമ്പിളായിട്ട്.
ആ അതായത് ഈ എഡിറ്റിന്റെ മൊത്തം കട്ട് കണ്ടിട്ടാണോ ഇത് ഇത് പറയുന്നത്? അത് വെറുതെ ആ ആ
എഡിറ്റ് ഒന്നുമില്ല. നമ്മള് വീഡിയോ എന്ന് പറയുന്നത് നോർമൽ വീഡിയോയാ.
ആ
ഓക്കെ, വീട്ടിലൊരാളുണ്ടാവുമല്ലോ മാനേജ് ചെയ്യാനുള്ള. ഞാൻ പറയും എടാ നമുക്ക് നടക്കാൻ പോവാന്ന് പറയും. ഓക്കെ നടക്കാൻ പോവാം. അപ്പോൾ നടക്കാൻ പോകുമ്പോൾ ഞാൻ ഇവന്മാരെ ലീശ് ഇടിപ്പിക്കുന്ന ഒരു സെക്കൻഡ് ഷോട്ട് എടുക്കും, ഡോറ് തുറക്കുന്നു, ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകും. ആ വീഡിയോ എടുക്കുന്ന ആൾ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ചെറിയ ഷോർട്സ് എടുക്കും. നമ്മൾ ആ റോ ഫുട്ടേജ് അതേപോലെ തന്നെ ഒരു, എനിക്ക് എഡിറ്റിംഗ് ഒന്നും അറിയത്തില്ല, നമുക്ക് നമുക്ക് പറ്റിയ ഫീൽഡ് അല്ലത്.
ഉം. ഉം, ഉം.
നമ്മൾ ഒരു സെക്കൻഡ് എടുത്ത് വെക്കുന്നു വെക്കുന്നു വെക്കുന്നു, ആ ഒരു അന്ന ദിവസത്തെ ആ ഒരു ഫുൾ സീൻ ഒരു മുപ്പത് സെക്കൻഡിൽ കാണിക്കുന്നു. രാവിലെ തന്നെ ഞങ്ങൾ നടക്കാൻ പോയി, അവന്മാർ ലീഷ് ഇട്ടു, പുറത്തു പോയി, ഈ വണ്ടി എടുത്തില്ല, പകരം ഈ വണ്ടി എടുത്തു.
ഉം.
ആ വണ്ടി ആയിരിക്കും ഞങ്ങളപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഈ വണ്ടി മതി എന്ന് പറയുമായിരിക്കും. അപ്പോൾ ആ വണ്ടി എടുത്ത് നടക്കാൻ പോയി, അവിടെ ചിലപ്പോൾ പൂവുണ്ടാവും കായ ഉണ്ടാവും, അത് ഞങ്ങൾ അതുണ്ടെന്ന് പറയുന്നു, നടക്കുന്നു, തിരിച്ചിരുന്ന ചിലപ്പോൾ അവർ വെള്ളത്തിൽ ചാടുമായിരിക്കും, വെള്ളത്തിൽ ചാടി കുളമാക്കി നമ്മുടെ ദേഹത്ത് ചെളിയാക്കുമായിരിക്കും.
ആ
അപ്പൊ ഇങ്ങനെ ഇത് ലൈഫിൽ നടക്കുന്ന ഒരു സംഭവം, അതൊക്കെ പറഞ്ഞു പോയാൽ പോരെ.
അങ്ങ് അങ്ങ് പറഞ്ഞു പോവാ. ആ
അത് നമ്മൾ വെറുതെ ഭയങ്കര സംഭവമായിട്ട് രാവിലെ തന്നെ എണീറ്റ് ഞങ്ങൾ അങ്ങനെ ചെയ്തു അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ എണീറ്റ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തു, ആ സ്കീമാണ് എൻ്റെ ഇത്.
ഏ- ഏറ്റവും ഇഷ്ടമായിട്ട് ഡെവലപ്പ് ചെയ്തൊരു ഹാബിറ്റ് എന്താ?
അപ്പോൾ ഓപ്പണായിട്ട് നിന്നാൽ മതി. സെയിൽസ് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സെയിൽസ്.
എനിക്ക് ആൾക്കാരോട് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സംസാരിച്ച് ഒരു കോൺട്രാക്റ്റോ ഒരു ഡീലോ ക്ലോസ് ചെയ്യാൻ എനിക്ക് നല്ല താല്പര്യമാണ്. അത് ഇനിയും ഡെവലപ്പ് ചെയ്യും. ഞാൻ സെയിൽസ് ഒന്നും എവിടെ എത്തിയിട്ടില്ല, ചിലപ്പോൾ വൺ പെർസെൻറ്റേജ് ആയിരിക്കും. ഞാൻ റിട്ടയർഡ് ആണെന്നൊക്കെ പറഞ്ഞാൽ പോലും ഇതൊന്നും മാനേജ് ചെയ്യാതിരിക്കുന്നില്ലല്ലോ.
ആ
അപ്പോഴും ഇടയ്ക്കൊക്കെ എനിക്ക് ഈ ഇടയ്ക്കും റീൽസിലുണ്ടായിരുന്നല്ലോ, ഞാനൊരു സ്യൂട്ടിട്ട് ഒരു റീലിൽ പോയത്, അത് ഞാനൊരു ഡീല് ക്ലോസ് ചെയ്യാൻ പോയത് തന്നെയാണ്.
അത് ക്ലോസ് ആയോ?
ആ ക്ലോസ് ആയി.
ആ
ക്ലോ ഞാൻ അതാ പറഞ്ഞു, ഞാനൊരു ഡീലിന് പോയി കഴിഞ്ഞാൽ ആ ഡീല് മാക്സിമം ക്ലോസ് ചെയ്യുക എന്നുള്ളതാണല്ലോ എൻ്റെ responsibility. I will close the deal.
ആ അത് ശരി.
Deal എന്തായാലും ക്ലോസ് ചെയ്യും.
ഏറ്റവും ഏഹ്, ഇഷ്ടമില്ലാത്തൊരു ഹാബിറ്റ് ഉപേക്ഷിച്ചത് എന്താ?
ഇഷ്ടമില്ലാത്ത ഹാബിറ്റ് തുടങ്ങിയിട്ടില്ല.
ആ
എന്തിനാ ഇഷ്ടമില്ലാത്ത ഹാബിറ്റ് തുടങ്ങുന്നത്? ഇഷ്ടമുള്ള സംഭവമായിരിക്കും നമ്മുടെ ഹാബിറ്റ്.
ആ ആ
അപ്പോൾ പിന്നെ നമ്മൾ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. സിഗരറ്റ് വലിച്ചാലും കള്ളു കുടിച്ചാലും ഒരാൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ, പിന്നെ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അത് നിർത്തണം എന്ന് തോന്നിയ ഒരു ഹാബിറ്റോ ശീലവും ഇല്ല.
എൻ്റെ ഹാബിറ്റൊക്കെ നല്ല ഹാബിറ്റാണ്, എനിക്ക് ഓക്കെയാണ്.
ആ <laughs>
ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇനി ബാക്കിയുള്ളവരെ ഞാൻ ലൈഫിലോട്ട് കൊണ്ടുവരുന്നില്ലല്ലോ. അവർ എൻ്റെ ലൈഫ് എങ്ങനെ പോകുന്നത് എനിക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ നമ്മളൊന്നും നോക്കേണ്ട കാര്യമില്ല.
ആ ആ ആ എപ്പോ തൊട്ട് ഈ ബാക്കിയുള്ളവരുടെ അഭിപ്രായങ്ങൾ നോക്കണ്ട, നമുക്ക് നമ്മുടെ ഒരു വിഷൻ ഉണ്ട്.
തുടക്കം തൊട്ട് ഉം ഒരു റൗണ്ടിൽ ആൾക്കാരൊക്കെ പോയി തുടങ്ങി നമുക്ക് മനസ്സിലായി.
ആ
ഞാൻ പിന്നെ
അതായത് പ്രായം പറയാമോ ഏകദേശം ഒരു സമയമൊക്കെ?
പത്ത് പതിനെട്ടാമത്തെ വയസ്സ് തൊട്ട് തന്നെ എനിക്ക് ആരെയും വലിയ മൈൻഡൊന്നുമില്ല. ഞാൻ ആര് പറഞ്ഞ കേൾക്കൊന്നുമില്ല. എനിക്ക് എൻ്റെ ഞാൻ ഒരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം ഞാൻ ചുമ്മാ പറയാം.
ആ
നമ്മുടെ ലൈഫിൽ വേറെ ആൾക്കാർ പറയുന്ന കേട്ടിട്ടിരിക്കുകയാണെങ്കിൽ അവരെ പോലെ തന്നെ ഇരിക്കുകയുള്ളൂ. ഇരിക്കുന്ന നമ്മളോട് ഇപ്പോൾ ബ്രോയോട് ഞാൻ പറയും, ബ്രോ ബ്രോ ഇവിടെ ഇരുന്ന് ഇൻ്റർവ്യൂ ചെയ്ത് ശരിയാവുകയില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എവിടെ ഇരിക്കുന്നു ബ്രോ എവിടേക്കും ചിന്തിക്കണം ആദ്യം.
ആ
ഞാൻ ചിലപ്പോൾ കുപ്പത്തൊട്ടി കിടക്കുകയായിരിക്കും.
ആ
എടാ അത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആളുടെ ഓപ്പർച്യൂണിറ്റി കളയുന്ന ബ്രോ എന്തായാലും ഞാൻ പറഞ്ഞ കേൾക്കണം, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
നൈസ്.
ബ്രോയ്ക്ക് തോന്നുന്ന കാര്യം ബ്രോ ചെയ്യുക, അതാണ് ബ്രോയുടെ മൈൻഡ് സെറ്റ്. ആ രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ മതി. പിന്നെ എന്തിനാ നമ്മൾ ബാക്കിയുള്ള ആൾക്കാർ എന്നോട് പറയടാ ഈ വണ്ടി വേണ്ട നമുക്ക് ആ വണ്ടി വാങ്ങിച്ചോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനല്ലേ കാശ് മുടക്കുന്നത്, എൻ്റെ താല്പര്യമല്ലേ.
I will take suggestions.
ഉം.
Call എന്റെയാ, ഡിസിഷൻ എന്റെയാ, വേണോ വേണ്ടയോ സജഷൻ പറഞ്ഞോ ബ്രോ, എത്ര വേണം പറഞ്ഞോ, കേൾക്കണോ വേണ്ടോ ഞാനല്ലേ തീരുമാനിക്കുന്നത്.
ആ ആ ആ
ആർക്കെന്തും പറയാം. എൻ്റെ ലൈഫിൽ അതുകൊണ്ട് അധികം ആരും പറയാറില്ല. ഈവൻ അപ്പയും അമ്മയും തന്നെ എൻ്റെ അടുത്ത് നല്ല റെസ്പെക്ട് ചെയ്യാറുണ്ട്. ലൈക്ക് അവരെന്നോട് എടാ നീ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു പറയില്ല. അവർക്കറിയാം ഞാൻ അങ്ങനെ ചെയ്തോളും, ഞാൻ ഡെവലപ്പ് ആക്കിക്കോളും എന്ന് അവർക്കറിയാം.
ആ
ചേട്ടനുണ്ട്, ഈവൻ ചേട്ടൻ ഇന്റർഫിയർ ചെയ്യില്ല.
ഓക്കെ ഓക്കെ
നല്ലൊരു, അതുകൊണ്ട് എനിക്ക് സമാധാനമുണ്ട്. ഞാൻ എന്ത് ചെയ്യണമെന്ന് വേറൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമാധാനം പോയില്ലേ.
ആ ആ ഈ പേരൻസ് പറയണതൊക്കെ അനുസരിക്കുന്ന ഒരു പയ്യനായിരുന്നു അപ്പൊ ചെറുപ്പത്തില്? അത് അവർക്കൊരു തലവേദനയായിരുന്നു എപ്പോഴെങ്കിലും?
രണ്ടാമത്തെ കാര്യം, അവർക്ക് മാരക തലവേദനയായിരുന്നു ഞാൻ.
<laughs>
അമ്മയപ്പയൊക്കെ ഒരുപാട് സ്കൂളിലൊക്കെ വന്നിട്ടുണ്ട് നല്ല നടപ്പിന് സ്കീമിൽ.
ആ <laughs>
പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഇതൊന്നും ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
ആ ആ അ- അത് തുടങ്ങുന്നത് ശ്രീലങ്ക എന്നാ?
ആ ലൈഫ് തുടങ്ങിയത് അവിടുന്ന്. എൻ്റെ പൊന്നെ, ശ്രീലങ്ക വാസ് സോ ഗുഡ്. അവിടെ നിന്നാണ് എൻ്റെ ലൈഫ് തുടങ്ങുന്നത്. ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മളെ ഇഷ്ടമുള്ള ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ അവരൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്യും.
ആ ആ
ആൾക്കാരൊക്കെ നമ്മളെ നല്ല അടി ഇടിക്കും, നല്ല അടി കിട്ടും.
അറ്റാക്ക് എന്ന് പറഞ്ഞാൽ എന്ത്?
ചെന്ന് നോക്കാം അങ്ങോട്ടൊന്ന് ചുമ്മാ. നമ്മളൊരു ലോ നോർമൽ സെറ്റപ്പിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ പിടിച്ചിടിക്കും. അവർക്ക് ഇഷ്ടമല്ല നമ്മളെ.
കിട്ടിയിട്ടുണ്ടോ?
പിന്നെ ഇടി കിട്ടാതിരിക്കാനെന്താ, അതൊക്കെ കിട്ടുമല്ലോ.
എന്നിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റിയോ?
ആ പിന്നെ ചെന്നാ മതിയല്ലോ അങ്ങോട്ട് തിരിച്ചിടിക്കാൻ വേണ്ടി, അവരുടെ നാട്ടിൽ പോയിട്ട് അവരെ തൊടാൻ വേണ്ടി.
<laughs>
കിട്ടുക, വാങ്ങിക്കുക, പോവുക, ആ ഒരു സ്കീമാണ് നമ്മള്. അല്ലാണ്ട് തിരിച്ചിടിക്കൊന്നുമില്ല.
എന്നിട്ട് ഇപ്പൊ ശ്രീലങ്കയിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ?
പിന്നെ നല്ല ഫ്രണ്ട്സ് ഉണ്ട്.
അല്ല, അതല്ലാതെ എന്തെങ്കിലും എസ്റ്റാബ്ലി ബിസിനസ് എസ്റ്റാബ്ലിഷ്മെന്റ്സ് അങ്ങനെ എന്തെ-
ഉം ഇനി അങ്ങോട്ടേക്ക് ഞാൻ ബിസിനസ് ചെയ്യാൻ പോണില്ല. എന്തിനാ അങ്ങോട്ട് പോണേ? അവിടെ ശ്രീലങ്കയിൽ പോയി ഒരു ബിസിനസ് ചെയ്ത് നമ്മൾ കള്ളക്കടത്തുകാരനാവും. ആ പണ്ടത്തെ ആൾക്കാരെ എൻ്റെ മറ്റേ കുടുംബക്കാരൊക്കെ വിചാരം ഞാൻ അവിടെ സ്മഗിൾ ചെയ്യാൻ ശ്രീലങ്കയിൽ. കാരണം ശ്രീലങ്ക എന്ന് പറഞ്ഞ രാജ്യത്ത് ബിസിനസ് ചെയ്യാന്ന് പറയുമ്പോൾ ഡിഫറെന്റ് സിനാരിയോ ആണല്ലോ.
ആ
ഒരു യു കെയിലൊക്കെ ചെയ്യുന്നത് ഡിഫറെന്റ്. അവർ ഇങ്ങനെ ഒരു ഒരു കാറ്റഗറൈസ് ചെയ്തേക്കുക, ഈ രാജ്യം ഇങ്ങനെ ആയിരിക്കും, ആ രാജ്യം അങ്ങനെ ആയിരിക്കും, ഈ ഫ്രണ്ട്സ് ഇങ്ങനെ ആയിരിക്കും.
ബന്ധുക്കള്.
ബന്ധുക്കള് നാട്ടുകാരെല്ലാം കണക്കാണല്ലേ. സൊസൈറ്റി.
ദേഷ്യം എങ്ങനെയാ?
ദേഷ്യപ്പെടാറില്ല. നമ്മൾ എന്തിനാ വെറുതെ ഒരാളോട് ദേഷ്യപ്പെടുന്നത്?
ആ ആ
അത് ഒരു താല്പര്യമില്ല.
അതായത് ഇപ്പൊ ഒന്ന്
വരുമായിരിക്കും, ചിലപ്പോ പറഞ്ഞത് മൊത്തത്തിൽ കള്ളമായിരിക്കും, എന്നാലും ദേഷ്യപ്പെടും.
<laughs> ഷൗട്ട് ചെയ്യുന്ന, അങ്ങനെ ഹൈപ്പറായി ഷൗട്ട് ചെയ്യുന്ന
പക്ഷെ ഞാൻ കാമാണ്. ഇല്ല, എന്നോടൊരു ബഹുമാനത്തോടെ സംസാരിച്ച് ഞാനും അങ്ങനെ സംസാരിക്കുള്ളൂ. ഞാൻ ഏത് എന്ത് വലിയ പ്രശ്നമാണെങ്കിലും നമ്മൾ ഒച്ച വെച്ചിട്ട് കാര്യമില്ല.
എന്ത് വലിയ പ്രശ്നമായാലും എന്ത്
ഒച്ച വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ബ്ലഡ് പ്രഷർ കൂട്ടുക എന്നല്ലാണ്ട് ഒരാളോട് ഷൗട്ട് ചെയ്തിട്ട് എന്താ കാര്യം? ഇപ്പം ഞാനും ബ്രോയും തമ്മിൽ ഒരു ആർഗ്യുമെന്റ് നടക്കും. നമുക്ക് ഇതേപോലെ സംസാരിച്ച് തീർക്കാവുന്ന സംഭവമുള്ളൂ. ബ്രോ വെറുതെ കുറേ ഷൗട്ട് ചെയ്യും, ഞാൻ വെറുതെ കുറേ ഷൗട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ആലോചിക്കുക, വേണ്ടായിരുന്നു, പുള്ളിയോട് ഞാൻ അങ്ങനെ പറഞ്ഞു പോയല്ല, ഇല്ല എങ്ങനെ ഫേസ് ചെയ്യും?
ഉം
ഈ സാഹചര്യമൊക്കെ എന്തിനാ ഉണ്ടാക്കുന്നത്? ബി കാം.
ഉം ഉം ഉം
നമ്മൾ നോർമലി സംസാരിച്ചാൽ മതി. ഒരു സംഭവം ഞാൻ അങ്ങനെ ഷൗട്ട് ചെയ്തൊന്നും ആരോട് നടക്കാറില്ല.
ഉം ഉം ഉം
ചിലപ്പോൾ ഇതിലെ പോകുമ്പോൾ ബസ്സുകാരോട് പറയുമായിരിക്കും എങ്ങോട്ടാ ചേട്ടായി പോകണമെന്നുള്ള സ്കീമിൽ പറയുമായിരിക്കും.
ഉം ഉം.
എന്നാലും ഞാൻ അലമ്പാക്കാറില്ല.
ഇപ്പൊ ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് അൻവിൻ എന്ന് ആളുകൾ പൊതുവെ പറയാറുണ്ടല്ലോ.
അങ്ങനെ ലൈഫ് സ്റ്റൈൽ അല്ല.
ആ
ആൾക്കാർക്ക് ഇങ്ങനെ ജീവിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്ന ലൈഫ് സ്റ്റൈൽ മാത്രമേ ഉള്ളൂ. അല്ല ലക്ഷറീസ് ആയിട്ടൊന്നുമില്ല.
ആ
എൻ്റെ ലിവിങ് എനിക്കിഷ്ടമാണ്. ലിവിങ് ഞാൻ ആഗ്രഹിച്ച ലിവിങ് എൻ്റെ.
ആ ആ
എനിക്കതിന് മണ്ടയ്ക്കോട്ട് ബിസിനസ് ഒക്കെ ഡെവലപ്പ് ചെയ്യണം, ആൾക്കാർ ഡെവലപ്പ് ചെയ്യും, നമ്മൾ സപ്പോർട്ട് ചെയ്യും, അതൊക്കെ ഓക്കെ.
ഉം
എൻ്റെ ലിവിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ നോക്കിയപ്പം മണ്ടയ്ക്കോട്ട് സംസാരിക്കാൻ ആളില്ല, നമ്മളോട് അഭിപ്രായങ്ങൾ പറഞ്ഞ് ചെയ്യിക്കാൻ ആൾ നിൽക്കുന്നില്ല, നമ്മളെ ഭരിക്കാൻ ആളില്ല, മൂന്ന് പിള്ളേരുണ്ട്, ഞങ്ങളിങ്ങനെ നടന്ന് ചില്ലടിച്ച് പോകും, വണ്ടി ഇഷ്ടമുള്ള ഞങ്ങൾ വാങ്ങും, എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ വണ്ടി വാങ്ങും, സൗകര്യമുള്ളപ്പോൾ ഞാൻ വണ്ടി വിൽക്കും, അതൊന്നും ചോദിക്കാനോ കൺട്രോൾ ചെയ്യാനോ ആരുമില്ല.
ഉം ഉം ഉം
എനിക്ക് വണ്ടികൾ ഇഷ്ടമാണ്, പട്ടികൾ ഇഷ്ടമാണ്, ഗെയിമിങ് ഇഷ്ടമാണ്. എന്നാൽ നമ്മളൊരു പത്ത് മണിക്കൂർ നിന്ന് കളിച്ചു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക, അത് മതി എന്ന് പറയാൻ ആളില്ല. എനിക്ക് ഇഷ്ടമുള്ളത്രേ ഞാൻ ചെയ്യും. അപ്പം ആ രീതിയിൽ മാത്രം കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യത്തുള്ളൂ.
ഉം ഉം ഉം. ഏറ്റവും ഇഷ്ടത്തോടു കൂടി വാങ്ങിച്ച വണ്ടി എപ്പോഴെങ്കിലും വിൽക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ടോ?
ആ ഫസ്റ്റ് വണ്ടി വിൽക്കേണ്ടി വന്നതാണ്. ഞാൻ ഭയങ്കര ആഗ്രഹത്തോടെ, അതും ഒരു ബിസിനസ് ഡീലായിരുന്നു. പൈസ ഇന്ന സമയത്ത് തരാം, ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് ഇത്ര എക്സ്ട്രാ തരാമെന്നും പറഞ്ഞിട്ട് ഞാനൊരു എന്നെ അറിയാത്തൊരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ആയിരത്തഞ്ഞൂറ് പൗണ്ടിൻ്റെ വണ്ടി ഞാൻ എണ്ണൂറ് പൗണ്ടിൽ വാങ്ങിച്ചത്. അത് അതിന് ബാക്കി ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിപ്പിച്ച് ഞാൻ പുള്ളിക്ക് പൈസ കൊടുത്തു. ഞാനൊരു നൂറ് രൂപ എക്സ്ട്രാ ആയാലും കൊടുത്തു. പക്ഷേ ആ വണ്ടി എനിക്ക് അപ്പം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നടക്കുമായിരുന്നു. അപ്പം അങ്ങനെ ആ വണ്ടി വിൽക്കേണ്ടി വന്നു, പൈസ ഉണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്. ഇതൊരു പഴയ വണ്ടിയായിരുന്നു.
ഉം. ഓക്കെ,
പിന്നെ ഞാനത് തിരിച്ച് വാങ്ങാൻ നോക്കിയപ്പോഴത്തേക്ക് അവർ സ്ക്രാപ്പ് ചെയ്തത്. ഞാൻ വിറ്റ ടീം ആ വണ്ടി സ്ക്രാപ്പ് ചെയ്ത് കളഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ ആ വണ്ടി ഫസ്റ്റ് വണ്ടിയല്ലേ, വിഷമാവും.
വിഷമായോ? യാത്രകള് എപ്പോ തൊട്ടാ തുടങ്ങുന്നത്? നാട്ടിലുള്ളപ്പോണ്ടോ ശ്രീലങ്കയിലോ?
നാട്ടിൽ നിന്ന് ഇവിടുന്ന് ഞാൻ പോയില്ലേ കേട്ടോ, അതന്നെ ഒരു യാത്രയാണല്ലോ.
ആ ആ, അതന്നെ ഒരു യാത്രയായിട്ടായിരുന്നു.
അവിടെ തുടങ്ങിയതാ.
ആ ആ
യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പുതിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം, എവിടെ വെള്ളം ചില്ലടിക്കാലോ. യാത്ര Is so good.
ഉം.
നമുക്ക് ട്രാവലിങ്ങും ഡെസ്റ്റിനേഷനും അടിപൊളിയാണ്.
ട്രാവലിംഗ് ആണോ ഡെസ്റ്റിനേഷൻ?
ട്രാവലിങ് നമ്മൾ ട്രാവൽ ചെയ്തെത്തിയാലേ ഡെസ്റ്റിനേഷൻ എത്തുള്ളൂ. ഡെസ്റ്റിനേഷൻ എന്താ എപ്പോഴും അടിപൊളിയായിരിക്കും. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ എനിക്ക് ഈ ലക്ഷൂറിയസ് ലിവിങ് എന്ന് കുറച്ച് മുമ്പ് ബ്രോ പറഞ്ഞ പോലെ അങ്ങനത്തെ ഫൈവ് സ്റ്റാർ ആ സെറ്റപ്പ് ഒന്നും വേണമെന്നില്ല. ഞാൻ ഒരു താഴെ തട്ടി നിന്ന് വന്ന ഒരാളാണ്. എനിക്ക് ഒരു രണ്ട് ടെൻ്റൊക്കെ ഇട്ട് പിള്ളേരായിട്ട് ചില്ലടിച്ച് രാവിലെ ഒരു ചായ കുടിച്ച് ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ട് അങ്ങനത്തെ ഒരു ലൈഫ് ഇഷ്ടമുള്ള ഒരാളാണ്.
ഉം ഉം.